പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഭദ്രകാളി അഷ്ടകം എന്ന കൃതിയിലെ എട്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആത്മീയസ്തനകുംഭകുങ്കുമരജ പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസഭൂരിഭൂതിമമരീ കോടീരഹീരായുതാം വീണാപാണി സനന്ദനന്ദിതപദാമേണീ വിശാലേക്ഷണാം വേണീഹ്രീണിത കാളമേഘപടലീം ശ്രീഭദ്രകാളീം ഭജേ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ആത്മീയ സ്തനകുംഭ കുങ്കുമരജപങ്ക അരുണാലങ്കൃത, സ്വന്തം സ്തനകുംഭത്തിൽ കുങ്കുമപ്പൊടി ചാലിച്ച കുറിക്കൂട്ടണിഞ്ഞ് ചുവപ്പിനാൽ അലങ്കൃതമായ ശ്രീകണ്ഠൗരസ ശിവൻ്റെ മാറിടത്തിൽ ഭൂരിഭൂതിയും ഭസ്മലേപനത്തെ അമരീകോടീരഹിരായുതാം ദേവാംഗനകളുടെ കിരീടഹീരത്തിൽ യുതയായിട്ടുള്ളവൾ അഥവാ രത്നമായി പറ്റിച്ചേർന്നവൾ. വീണാപാണി നാരദൻ, സനന്ദ സനന്ദൻ, സനകാദികളിൽപ്പെടുന്ന സനന്ദനാണ്. നന്ദിതപദാം അവരാൽ നന്ദിക്കപ്പെടുന്ന പദവിയോടുകൂടിയവൾ. എണി വിശാലേക്ഷണ മാൻപേടയുടേതുപോലെയുള്ള നീണ്ടുവിടർന്ന കണ്ണുകളോട് കൂടിയവൾ. വേണീ ഹ്രീണിത മുടിയാൽ നാണിപ്പിക്കപ്പെടുന്ന കാളമേഘപടലീം കാർമേഘപടലത്തെ വെല്ലുന്ന മുടിയോടുകൂടിയവൾ. ശ്രീ ഭദ്രകാളിയും ഭജി, അങ്ങനെയുള്ള ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദേവി സ്വന്തം സ്തനകുംഭത്തിൽ ലേപനം ചെയ്ത കുങ്കുമപ്പൊടി ചാലിച്ച കുറിക്കൂട്ട് ശിവൻ്റെ മാറിടത്തിൽ പൂശിയ ഭസ്മലേപനത്തിൽ പറ്റിപ്പിടിച്ച് അരുണാലങ്കൃതമാക്കപ്പെട്ടിരിക്കുന്നു. ദേവാംഗനമാരുടെ കിരീടത്തിലെ രത്നമായി പ്രശോഭിക്കുന്നവളും നാരദൻ സനന്ദൻ മുതലായ ബ്രഹ്മപുത്രന്മാരായ ദേവർഷികളാൽ വന്ദിക്കപ്പെടുന്നവളും മാൻപേടയുടേതുപോലെയുള്ള നീണ്ടുവിടർന്ന കണ്ണുകളോട് കൂടിയവളും കാർമേഘപടലത്തെപ്പോലും നാണിപ്പിച്ചു കളയുന്ന കാർകൂന്തലോട് കൂടിയവളുമായ ശ്രീഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു.
ആത്മീയ സ്തനകുംഭ കുങ്കുമരജ പങ്കാരുണാലങ്കൃത എന്ന വിശേഷണത്തോടു കൂടിയാണ് ഈ ശ്ലോകം ആരംഭിച്ചിരിക്കുന്നത്. ലോകപോഷണത്തിനായുള്ള സ്തന്യാമൃതം നിറച്ച ദേവിയുടെ സ്തനകുംഭം കുങ്കുമപ്പൊടി ചാലിച്ച കുറിക്കൂട്ടിനാൽ ലേപനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ കുറിക്കൂട്ടിൻ്റെ അരുണനിറം ദേവിയുടെ സ്തനകുംഭത്തെ പ്രശോഭിതമാക്കിയിരിക്കുന്നു. വിരാട് രൂപിയായ മഹാദേവിയുടെ സൃഷ്ടിന്മുഖ ഭാവരൂപത്തെ കാവ്യാത്മകവും അർത്ഥസമ്പുഷ്ടവുമായ ബിംബകൽപ്പനയിൽ ചാലിച്ചു ചേർത്തിരിക്കുന്ന ഈ ശ്ലോകഭാഗം ഗുരുവിൻ്റെ ഭാവകൽപ്പനാ ചാതുരിയുടെ മകുടോദാഹരണമായി എഴുന്നു നിൽക്കുന്നു. ശരീരത്തിലെ അവയവമെന്ന നിലയിലല്ല ദേവിയുടെ സ്തനകുംഭത്തെ ഗുരു ഭാവന ചെയ്തിരിക്കുന്നത്. സർജന പ്രക്രിയയിലെ ത്യാഗാത്മക മൂല്യത്തെയാണ് കുങ്കുമാലങ്കൃതമായ ദേവിയുടെ സ്തനകുംഭം പ്രതീകവൽക്കരിക്കുന്നത്. ശ്രീകണ്ഠൗരസഭൂരിഭൂതിം, നീലകണ്ഠനായ ശിവനെ ശ്രീകണ്ഠനായിട്ടാണ് ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ശിവൻ നീലകണ്ഠനായി തീർന്നതിനെപ്പറ്റി പുരാണങ്ങളിൽ കാണുന്ന അന്യാപദേശ കഥയെ മറനീക്കി വ്യാഖ്യാനിച്ച് മനസ്സിലാക്കുമ്പോൾ സൃഷ്ടിന്മുഖ സംഹാരധർമ്മ നിർവഹണത്തിലെ ത്യാഗോജ്വലമായൊരു മൂല്യ രചനയുടെ ദൃഷ്ടാന്തം അവിടെ ദർശിക്കാനാവുന്നു. ശ്രീകണ്ഠനായ ശിവൻ്റെ ഉരസിൽ അഥവാ മാറിടത്തിൽ കട്ടിയിൽ ചാലിച്ചെടുത്ത ഭസ്മക്കുറിക്കൂട്ടണിഞ്ഞിരിക്കുന്നതായി ഭാവന ചെയ്തിരിക്കുന്നു. ആ കുറിക്കൂട്ടിൽ ശ്രീഭദ്രയുടെ സ്തനകുംഭത്തിൽ ലേപനം ചെയ്ത കുങ്കുമക്കുറിക്കൂട്ട് പറ്റിച്ചേർന്ന് ശിവൻ്റെ മാർവിടവും അരുണാഭമായി തീർന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. അർദ്ധനാരീശ്വര ഭാവം കൊണ്ട് വിരാട് രൂപിയായി വിരാജിക്കുന്ന ശിവശക്തി ഭാവ പെരുമയുടെ യോഗാത്മക ഭാവമാണ് ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. സംഹാരമൂർത്തിയായ ശിവൻ്റെയും സൃഷ്ടി കർത്തൃമൂർത്തിയായ ആദിപരാശക്തിയുടെയും യോഗം അതിമനോഹരമായിട്ടാണ് ഗുരു ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. അമരി കോടീര ഹീരായുധാം. അമരി എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം ദേവസ്ത്രീ എന്നാണ്. മരണമില്ലാത്തവൾ എന്നാണ് ഇതിൻ്റെ വാച്യാർത്ഥം. മരണമില്ലാത്തത് അറിവിന് മാത്രമാണ്. ദേവീദേവന്മാർ ജ്ഞാനസ്വരൂപന്മാരായതുകൊണ്ടാണ് ദേവസ്ത്രീകളെ അമരി എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെയുള്ള ദേവിമാരുടെ കിരീടങ്ങളിൽ പതിപ്പിച്ച രത്നമായി ശിവനോട് ചേർന്ന് വിരാജിക്കുന്ന ആദിപരാശക്തിയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ദേവാംഗനകളുടെ കിരീടം അവരിലെ ജ്ഞാനസ്വരൂപതയുടെ പ്രതീകമാണ്. അങ്ങനെയുള്ള കിരീടത്തിൽ പതിച്ച രത്നത്തെ പരമജ്ഞാനത്തിൻ്റെ പരംജ്യോതിസ പരംജ്യോതിസായി അഥവാ പരംജ്യോതിസിൻ്റെ പ്രതീകമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. വീണാപാണി സനന്ദനന്ദിതപദ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ് നാരദനും സനകാദികളും. വീണാപാണിയായി ഇവിടെ നാരദനെയാണ് ഭാവന ചെയ്തിരിക്കുന്നത്. പുരാണപ്രസിദ്ധരായ ദേവർഷിമാരാണ് നാരദനും സനകാദികളുമടങ്ങുന്ന ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാർ. സത്യദർശികളായിരുന്ന അവരെല്ലാം ദേവി മഹാത്മ്യത്തെ വാഴ്ത്തി സ്തുതിച്ചവരായിരുന്നു. ദേവിയുടെ പരമജ്ഞാന സ്വരൂപത്തെയാണ് ദേവർഷിമാർ ഉൾപ്പെടെയുള്ള ജ്ഞാനികൾ വാഴ്ത്തിപ്പാടിയത്. ഏണി വിശാലേക്ഷണാം. ഏണി എന്ന പദത്തിനിവിടെ മാൻപേട എന്നർത്ഥമാണുള്ളത്. ഏണം മാൻ, ഏണി പെൺമാൻ. വിശാലേക്ഷണ എന്ന പദത്തെ വിശാല ഈക്ഷണ എന്നിങ്ങനെ ഇഴപിരിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ വിശാലമായ കാഴ്ചപ്പാടോടു കൂടിയവൾ എന്നർത്ഥം സിദ്ധിക്കുന്നു. മാനിൻ്റെ വിടർന്ന നീളമുള്ള കണ്ണുകൾ ദർശനവ്യാപ്തിയുടെ പ്രതീക സൂചകമാണ്. ലോകത്ത് അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവമാറ്റങ്ങളെയും നോട്ടം കൊണ്ട് ഭരിച്ചു രക്ഷിക്കുന്നവളായ ശ്രീഭദ്രകാളിയുടെ ദർശനവ്യാപ്തിയുടെ പ്രതീകസൂചകമാണ് ദേവിയുടെ നീണ്ട് വിടർന്ന് ലസിക്കുന്ന കണ്ണുകൾ. വ്രേണി വേണീഹ്രീണിത കാളമേഘപടലീം. വേണീ ഹ്രീണിത കാളമേഘപടലീം. കാർമേഘത്തിൻ്റെ കാളിമയ്ക്ക് നട്ടുച്ച നേരത്ത് പോലും പകൽ വെളിച്ചത്തെ പൂർണ്ണമായി മറച്ചു കളയാനുള്ള ശേഷിയുണ്ട്. എന്നാൽ പെയ്തൊഴിയുമ്പോഴേക്കും പുനർലോക സൃഷ്ടിയുടെ പ്രതീതി ഉളവാക്കി പൂർവാധികം പകൽ തെളിച്ചം തിരിച്ചെത്തുകയും ചെയ്യും. ഭൂവാഴ്വിൻ്റെ സർവാധാരമൂലകമായ വെള്ളം കോരിച്ചൊരിയാനുള്ള പ്രകൃതിയുടെ തയ്യാറെടുപ്പിൻ്റെ മുന്നോടിയായി ഭൂമിയെ ഇരുൾഭീതിയിലാഴ്ത്തുന്ന കാർമേഘലീലയെ ദൃഷ്ടാന്തമാക്കി ദേവിയുടെ സൃഷ്ടിന്മുഖ സംഹാരലീലയുടെ ഭാവചിത്രമാണ് ഗുരു ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. ശ്രീഭദ്രകാളിയുടെ കാർകൂന്തൽ മേഘക്കറുപ്പിനെ തോൽപ്പിക്കുന്നത് കാളിമയുടെ ഇരുൾഘനമായിട്ടല്ല, മറിച്ച് സർജന പ്രക്രിയയിലെ സൃഷ്ടിന്മുഖ സംഹാരാത്മകമായിട്ടാണ്.
ഇങ്ങനെയെല്ലാം ഭാവനാടകങ്ങളാടുന്ന അഥവാ ഭവനാടകങ്ങളാടുന്ന ശ്രീ ഭദ്രകാളിയെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. ഈ ശ്ലോകത്തിൽ സൃഷ്ടിന്മുഖ സംഹാരധർമ്മലീലകളാടുന്ന ശിവൻ്റെ സന്തത സഹചാരിയായ അർദ്ധനാരീശ്വരിയെയാണ് ശ്രീ ഭദ്രകാളിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. അദൃശ്യയായി നിന്നുകൊണ്ട് ലോകഭദ്രതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സൃഷ്ടിന്മുഖ സംഹാരശക്തി പൊരുളായി ശ്രീ ഭദ്രകാളി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.